ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് നമ്മളെ നടത്തുകയും നമ്മളെ സൂക്ഷിക്കുകയും ചെയ്ത ആ വലിയവനായ ദൈവത്തിന് സർവ നന്ദിയും അർപ്പിക്കുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 61-ാം സങ്കീർത്തനം അതിൻ്റെ 2-ാം വാക്യം. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിലെങ്കിലേക്ക് എന്നെ നടത്തണമേ. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ദാവീദ് പറയുകയാണ്, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുവാനിടയായിത്തീരും. അപ്പം ഹൃദയം ക്ഷീണിക്കുന്ന സാഹചര്യം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ദാവീദ് പറയുന്നൊരു കാര്യം, എൻ്റെ ഹൃദയം ക്ഷീണിക്കുകയാണ്. ക്ഷീണിക്കുമ്പോഴാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്, ദൈവത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. ചില വാക്കുകൾ നമ്മുടെ ഹൃദയത്തെ ക്ഷീണിപ്പിച്ച് കളയാം. ചിലരുടെ സംസാരങ്ങൾ നമ്മുടെ ഹൃദയത്തെ ക്ഷീണിപ്പിച്ച് കളയാം. ചിലരുടേതായ പ്രവൃത്തികൾ നമ്മുടെ ഹൃദയത്തെ ക്ഷീണിപ്പിച്ച് കളയാം. അത് മാതാപിതാക്കന്മാരിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ചാർച്ചക്കാരിൽ നിന്നോ മറ്റ് ആരിൽ നിന്നും നമ്മുടെ ഹൃദയം ക്ഷീണിക്കുന്ന നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ, സംസാരമുണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയം ക്ഷീണിക്കുവാനിടയായിത്തീരും. ഇത് പറഞ്ഞ പോലെ ദാവീദ് പറയാണ്, എൻ്റെ ഹൃദയം ക്ഷീണിച്ചു പോകുവാനിടയായിത്തീരും. ആ സമയത്ത് ഞാൻ ദൈവത്തെ ഓർക്കുവാനിടയായിത്തീരും. ഹൃദയം ക്ഷീണിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് നാം ദൈവത്തെ അന്വേഷിക്കുന്നത്, ദൈവത്തെ ഓർക്കുന്നതെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന യോന, ദൈവാലോചന കേട്ട് ദൈവം നിനവയ്ക്കെതിരായി പ്രസംഗിക്കുവാൻ പറയുമ്പോൾ തർസീസിലേക്ക് ഓടിപ്പോകുന്ന ഒരു യോനായെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യോന തർസീസിലേക്ക് ഓടിപ്പോവുകയാണ്. എന്തിന്? ദൈവാലോചന പറയുവാൻ കഴിയാതെ, അത് പറയുവാൻ ഉള്ള താല്പര്യം കാണിക്കാതെ താൻ ഓടിപ്പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ആ പോകുന്ന അത് കപ്പൽ കയറി പോകുന്നതായ സാഹചര്യത്തിൽ ദൈവം അവിടെ ഒരു വലിയ പ്രതികൂലമുണ്ടാക്കുവാനിടയായി തീർന്നു. ആ കപ്പലിൽ ഉറങ്ങുന്ന യോനായെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, യോനായെ എടുത്ത് വെള്ളത്തിൽ കളയുവാനിടയായി തീർന്നു. യോനായെ വെള്ളത്തിൽ കളഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവം കൽപ്പിച്ചൊരു മത്സ്യം വന്നു, യോനായെ വിഴുങ്ങുവാനിടയായി തീർന്നു. യോനായെ വിഴുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, യോന ദൈവസന്നിധിയിൽ അയ്യം വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവസന്നിധിയിൽ അയ്യം വിളിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ അയ്യം വിളിച്ച യോന നമുക്ക് യോനയുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കും, തൻ്റെ ഹൃദയം ക്ഷീണിച്ചു കഴിഞ്ഞപ്പോൾ താൻ ദൈവത്തെ ഓർക്കുവാനിടയായി തീർന്നു. ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, ദൈവ ആലോചന നിന്മേലുണ്ടെങ്കിൽ, ദൈവിക വാഗ്ദത്തം നിന്മേലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആലോചന അനുസരിച്ച് പോകുവാൻ പറയുകയാണെങ്കിൽ അത് കേൾക്കാതെ നിന്റെ ഇഷ്ടത്തിന് നീ കടന്നുപോയാൽ തീർച്ചയായും പ്രതികൂലത്തിൻ്റെ നടുവിൽ ചെന്ന് വീഴേണ്ടതായി കടന്നു വരുവാനിടയായി തീരും. ചില പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീരും. ചില പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീരും. ഇവിടെ യോന ദൈവാലോചന പറയേണ്ടവൻ, ഉപദേശിക്കേണ്ടവൻ ദൈവാലോചനയ്ക്കെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ, ദൈവഹിതത്തിന് ദൈവസാന്നിധ്യത്തിനെതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ഒന്നുമില്ലാത്ത അനുഭവത്തിൽ കടന്നു പോകുവാനിടയായിത്തീരുന്നു. അത് മാത്രമല്ല, താൻ സമുദ്രത്തിൽ പെട്ടുപോകുവാനിടയായിത്തീർന്നു. എന്നാൽ അവിടെ ദൈവം കൽപ്പിച്ചാക്കിയ ദൈവത്തോട് തൻ്റെ ഹൃദയം ക്ഷീണിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ ഓർക്കുവാനിടയായി. ദൈവത്തെ ഓർത്തു കഴിഞ്ഞപ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നൊരു ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു, അത് കരയ്ക്ക് യോനയെ ഛർദ്ദിക്കുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവവൈതലേ, നിന്റെ ഹൃദയം ക്ഷീണിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അരുമനാഥനായ ദൈവത്തെ ഓർക്കുവാനിടയായി തീരണം. നമുക്കൊരു പാറയുണ്ട്, ആ പാറ ക്രിസ്തുവാണ്. നമ്മുടെ അടിസ്ഥാനം ക്രിസ്തുവിലായാൽ നാം തകർന്നു പോകില്ല എന്ന് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതികൂലങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തകർന്നു പോകാതെ ദൈവസന്നിധിയിൽ ഉറയ്ക്കുവാനിടയായി തീരണം. അവിടെ കാണുവാൻ സാധിക്കുന്നു, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കുവാനിടയായി തീരും. ഹൃദയം ക്ഷീണിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ വിളിക്കുക, ദൈവസന്നിധിയിലേക്ക് അടുക്കുക, ദൈവ വാഗ്ദത്തങ്ങൾക്ക് മുറുകെ പിടിക്കുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് യാത്ര ചെയ്യാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ളവർ അവരുടെ വേദനയുള്ള ഭാഗത്ത് കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, വിശ്വസിച്ചുകൊണ്ട് കരം വെക്കുക, ദൈവം പ്രവർത്തിക്കും. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണം. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിലും ഭവനങ്ങളിലും ഹോസ്പിറ്റലുകളിൽ പല മേഖലകളിൽ പലവിധ അവസ്ഥയിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണമേ. അങ്ങ് മാനവജാതിക്ക് വേണ്ടി അവസാനത്തുള്ള രക്തം വരെ ഊറ്റിത്തന്ന അരുമനാഥൻ്റെ കരം അവർക്ക് മേൽ നിന്ന് വെക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് മേൽ ഒരു വലിയ അത്ഭുതം സ്വർഗം ചെയ്യണം കർത്താവ്. ഒരു വലിയ വിടുതൽ കർത്താവ് അയക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കും. എൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്ന തിരുവചന പ്രകാരം ഈ വചനം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന രോഗികൾക്ക് മേൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സൗഖ്യം കൊടുത്തതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.